സംസ്ഥാനങ്ങളെ കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞുമുറുക്കുന്നതിനിടെയാണ് ഡൽഹിയിൽ ഈ വർഷത്തെ ജി എസ് ടി കൗൺസിൽ യോഗം ചേർന്നത്. ഈ യോഗത്തിൽ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേന്ദ്ര സർക്കാർ കേരളത്തോട് കടുത്ത പ്രതികാര സമീപനം സ്വീകരിച്ച ഒരു കാലഘട്ടം കൂടിയാണ് കടന്നുപോയത്. ഇതിലൂടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലുമായി. ഇതുകാരണം പല ക്ഷേമ പദ്ധതികളും സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത രീതിയിൽ മുന്നോട്ടു പോകാനായില്ല. അർഹമായ സാമ്പത്തിക വിഹിതത്തിൽ ചെറിയ ശതമാനമെങ്കിലും നേടിയെടുക്കാൻ പരമോന്നത നീതിപീഠത്തെ സമീപിക്കേണ്ടി വന്നു. അത് സംബന്ധിച്ച് കേസ് നിലനിൽക്കുകയാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സഹകരണാത്മക ഫെഡറലിസത്തിന്റെ സുശക്തമായ കേന്ദ്രം, കെട്ടുറപ്പുള്ള സംസ്ഥാനങ്ങൾ എന്നാണ് കാഴ്ചപ്പാട്. എന്നാൽ സംസ്ഥാനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞില്ലാതാക്കുകയും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട്, വിശേഷിച്ചും കേരളത്തോട് ചിറ്റമ്മ നയം സ്വീകരിക്കുകയുമാണ്. ജി എസ് ടി സംവിധാനം ഏർപ്പെടുത്തിയപ്പോൾ ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന് കൂടുതൽ നികുതി വരുമാനം ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ അർഹമായ വിഹിതം പല കാരണങ്ങളാൽ കിട്ടുന്നില്ല. ഗുണഭോക്താക്കളിൽ നിന്നും വാങ്ങുന്ന നികുതി കൃത്യമായി കിട്ടാത്തതും ഇതിൽ പ്രധാനമാണ്. കേരളത്തിൽ ജി എസ് ടി വിഹിതത്തിന്റെ വളർച്ചാ നിരക്ക് ശരാശരി പത്ത് ശതമാനം വരെയായിട്ടും കേന്ദ്ര കണക്കെടുപ്പിൽ വരുമ്പോൾ നമ്മുടെ വിഹിതം മൂന്ന് ശതമാനമായി കുറയുകയാണ്. സംസ്ഥാനത്തിലെ പിഴവാണിത്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഈ കണക്ക് പുനഃപരിശോധിക്കണമെന്നും സംസ്ഥാനത്തിന്റെ ന്യായമായ ആവശ്യമാണ്. ജി എസ് ടി നഷ്ടപരിഹാരം കൂടി നിർത്തിയതോടെ കേരളത്തിന് അർഹമായ വിഹിതം അക്ഷരാർത്ഥത്തിൽ നിഷേധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജി എസ് ടി വരുമാനത്തിന്റെ അറുപത് ശതമാനം സംസ്ഥാനങ്ങൾക്കും നാൽപ്പത് ശതമാനം കേന്ദ്രത്തിനും എന്ന തോതിൽ ക്രമീകരിക്കണമെന്ന് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടത്. നിലവിൽ ഇത് അൻപത് അൻപത് ശതമാനമാണ്. ഗുണഭോക്താക്കളിൽ നിന്നും വാങ്ങുന്ന നികുതി ഏത് സംസ്ഥാനത്തിനാണ് എന്നതുകൂടി ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാർ സമർപ്പിക്കുന്ന റിട്ടേണിൽ ചേർക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചതും സംസ്ഥാനത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ്. ഇതും കേരളത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. ഇനി ഇത്തരം വിഷയങ്ങളിൽ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി എന്ത് സമീപനം സ്വീകരിക്കുമെന്നതും പ്രധാനമാണ്. കേരളം നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തെ അങ്ങനെയങ്ങ് അവഗണിക്കാനാകില്ല. സംസ്ഥാന സർക്കാർ രാഷ്ട്രീയമായും നിയമപരമായും നടത്തുന്ന പോരാട്ടങ്ങൾ തുടർന്നാൽ മാത്രമേ നാടിന്റെ വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും കൂടുതൽ വേഗത്തിൽ മുന്നേറൂ. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരം വിഷയങ്ങളിൽ കേരളത്തിലെ പ്രതിപക്ഷം നിഷേധാത്മക സമീപനമാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പത്തൊൻപത് എം പിമാരും കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇത്തരം ഒരു ഘട്ടത്തിൽ കേരളത്തിന് അർഹമായത് നേടിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് കേരളം. ധനമന്ത്രി ബാലഗോപാൽ ജി എസ് ടി യോഗത്തിൽ വെച്ച നിർദ്ദേശങ്ങളും ശക്തമായ ഇടപെടലുകളും അത്തരത്തിലുള്ളതാണ്. നാടിന്റെ നന്മയ്ക്കും നാട്ടുകാരുടെ ക്ഷേമത്തിനും പ്രതിജ്ഞാബദ്ധമായ സർക്കാർ നടത്തുന്ന ഇത്തരം ഇടപെടലുകൾ വിജയം വരിക്കാതിരിക്കില്ല.